വടകര കുളിക്കൂട്ടം കൂട്ടായ്മയുടെ കീഴിൽ കുളിക്കൂട്ടം കൂട്ടുകാരുടെ കുട്ടികളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. പരിപാടി സുധൻ തത്തോത്ത് ഉദ്ഘാടനം ചെയ്തു. കുളിക്കൂട്ടം കൂട്ടായ്മയിൽ SSLC, +2 പരീക്ഷകൾ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന ചടങ്ങ് സുധൻ തത്തോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇങ്ങനെയുള്ള വേദികൾ ഉണ്ടാകുമ്പോൾ A+ വാങ്ങിയിട്ട് ഇനി അടങ്ങി പോരാ, ഇനിയും പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു വലിയ ബാധ്യത നിങ്ങളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഈ ഞാൻ അധികം കൂടുതൽ സംസാരിക്കുന്നില്ല. സംസാരിക്കാനുള്ള താല്പര്യം ഈ ഞങ്ങളുടെ സ്കൂളിലൊക്കെ ഈ ഹെഡ് മാസ്റ്റർമാരും മറ്റധ്യാപകരും ഒക്കെ പിരിഞ്ഞു പോകുമ്പോഴും ഒക്കെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. കാരണം അവരെ പറ്റി കുറെ നല്ലത് പറയേണ്ടി വരും. ഈ മറ്റുള്ളവരെ പറ്റി നല്ലത് പറയാന്നുള്ളത് സത്യത്തിൽ എല്ലാവരും പോലെ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തെങ്കിലും മോശം പറയണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും മോശം ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഉദ്ഘാടകൻ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു രണ്ട് തമാശ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിമിക്രി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം ഞാനുള്ളത്. ഞാനിപ്പോ തമാശ തുടങ്ങിയിട്ട് 10-12 കൊല്ലമായി. ഞാൻ ഏതാണ്ട് ഒരു 3 വർഷമായിട്ടേ ഉള്ളൂ ജാനുവിനെ കല്യാണം കഴിച്ചിട്ട്. അപ്പോ ജാനുവും കേളപ്പനും ഇങ്ങനെ നടന്നു പോകുമ്പോ ജാനു കേളപ്പനോട് ചോദിക്കുന്നുണ്ട്,
എല്ലാ ജാനു ബിന്ദുവാ പോന്നെ, ബിന്ദുവിനുണ്ടോ ജാനു പൊടിമീശ?
ജാനു പറയും, അല്ല കേളപ്പേട്ട നിങ്ങളങ്ങ് നടന്നോളൂ, നിങ്ങൾ നന്നായത്.
എല്ലാ ജാനു ഈ ചില പെൺകുട്ടിക്ക് പിന്നെ പൊടിമീശന്റെ കാണാൻ നല്ല ഭംഗിയാ. എന്റെ ജാനു എന്റെ കാല് വെച്ചുകൂട്ടിയല്ലേ, ഇത്രയും വലിയ കല്ല് എന്റെ മുമ്പിലുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞൂടെ?
അങ്ങനെയുള്ള ബിന്ദുവിന്റെ പൊടിമീശങ്ങൾ കണ്ടിരിക്കുന്നു, മുമ്പിലുള്ള വലിയ കല്ലുകൾ കണ്ടിട്ടില്ല. ഈ രീതിയിലാണ് ഇവരുടെ സംഭാഷണങ്ങളെല്ലാം. പിന്നെ ഇങ്ങനെ ജാനു ഇങ്ങനെ ആലോചിച്ചു കണ്ടിട്ടുണ്ടാവും. എന്നാലും ജാനുവിന്റെ ശബ്ദം ഇങ്ങനെയല്ല. ഇവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, ജാനു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേളപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്,
എല്ലാ ജാനു ഇങ്ങനെ ആലോചിക്കുന്നത്?
ഞാനിങ്ങനെ ആലോചിക്കുക നമ്മളെ ദാമ്പത്യത്തിനെ പറ്റിയിട്ട്.
എന്നിട്ട് ആലോചിച്ചിട്ട് എനിക്കെന്നാ കിട്ടിയേ?
എന്ത് ഒരു ബുദ്ധിയുള്ള ആളും ബുദ്ധിയില്ലാത്ത ആളും ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
അതിന് ബുദ്ധിയുള്ള ആളാരാ?
ബുദ്ധിയുള്ള ആളുകൾ തന്നെ, ഞാൻ ബുദ്ധിയില്ലാത്ത.
അതങ്ങനെ എനിക്ക് മനസ്സിലായി.
ലേശമെങ്കിലും ബുദ്ധിയുടെ പണ്ടേ നിങ്ങളെ ഒഴിവാക്കിയിട്ട് ഞാൻ പോകില്ല. ഈ രീതിയിലാണ് അവരുടെ സംഭാഷണം. അതുപോലെ ജാനെടുത്തി പറയും, എല്ലാ കേളപ്പേട്ട നിങ്ങളിങ്ങനെ കുടിച്ച് കച്ചരാക്കി നടന്നാലെങ്ങനെയാ? മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോണ്ടേ? ഞാൻ സ്വർഗത്തിലാ പോവാ. ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലാ പോവാ.
എനിക്ക് സ്വർഗത്തിൽ പോണ്ട ഞാൻ.
അതാ
ഇനി ഉണ്ടാവില്ല, അതിനേക്കാളും നല്ല നരകത്തിൽ.
മയൂഖ, മയൂരി, വിഷ്ണുപ്രിയ എന്നീ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. കെ വി ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മുൻ വടകര AEO T Radhakrishnan ഉപഹാര സമർപ്പണം നടത്തി. വി എം ജയകൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടകര സുബ്രഹ്മണ്യ ക്ഷേത്രക്കുളത്തിൽ കുളിക്കുന്നവരുടെ കൂട്ടായ്മയാണ് കുളിക്കൂട്ടം കൂട്ടായ്മ.
ഒന്നുകൂടി തിരുത്തുന്നു, വളരെ വളരെ പ്രിയപ്പെട്ടവരെ എന്നാണ് ഞാൻ വിളിക്കേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു കാരണത്താൽ വേണമെങ്കിൽ വരാതിരിക്കാമായിരുന്നു ഇവിടെ കൂടിയ പലർക്കും. പക്ഷേ ഇറങ്ങുമ്പോൾ മഴയായിപ്പോയി, ഓട്ടോറിക്ഷ കിട്ടിയില്ല, ഉറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു വരാതിരിക്കാൻ എത്ര കാരണങ്ങൾ ഉണ്ടാകുമോ അത്രയും കാരണങ്ങൾ ഗവേഷണം നടത്തി കണ്ടെത്തി വരാതിരിക്കാനാണ് മിക്കവാറും ആളുകൾക്ക് താല്പര്യം. പക്ഷേ ഇവിടെ വരണം എന്ന ഒറ്റ കാരണത്താലാണ് എല്ലാവരും ഇവിടെ എത്തിയത് എന്നുകൊണ്ടാണ് വളരെ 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 എത്രത്തോളം വളരെ എന്ന് പറയാൻ പറ്റുമോ അത്രത്തോളം വളരെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ ഇന്ന്.